ബിഗ് ബോസ് ലൈവിലെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എല്ലാ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻറ്റും ഫൈനൽ ലിസ്റ്റിലുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് ആശംസകൾ അറിയിക്കുന്ന ഒരു ടാസ്ക്കായിരുന്നു. അബിയൊക്കെ പറയുകയുണ്ടായി, ഇവിടേക്ക് തിരിച്ചു വന്നതിനകത്ത് ഭയങ്കര അഭിമാനം തോന്നുന്നു. ഇവിടുന്ന് പോയി തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് മുതൽ ഒന്നാമത്തെ ദിവസം മുതൽ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് ഏഴ് പേര് നിങ്ങൾ ഫൈനൽ ലിസ്റ്റിലേക്ക് വന്നതിനകത്ത് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ ഗസ്റ്റായിട്ട് വന്നതിനകത്തും വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങളെന്ന് അഭി അറിയിക്കുന്നുണ്ട്. അതിനുശേഷം വന്നത് നമ്മുടെ മുൻഷി രഞ്ജിത്താണ്. അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകൾ വളരെ കൃത്യമായിട്ട് ആ വ്യക്തി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആർക്കും മനസ്സിനൊരു സന്തോഷം തോന്നുന്ന കണക്കുള്ള വാക്കുകളാണ് മുൻഷി രഞ്ജിത്ത് ഇന്ന് ലൈവിൽ പറഞ്ഞത്. ഒരുമിച്ച് തന്നെ യാത്ര തുടങ്ങിയ കൂട്ടത്തിലുള്ള ആറ് പേരാണ് ഇപ്പോൾ ഫൈനലിൽ എത്തി നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഈ ആറ് പേരും തൊണ്ണൂറ്റെട്ട് ദിവസമാണ് ഇവിടെ നിന്നത്. ഇവർക്കിനി തൊണ്ണൂറ്റെട്ട് വയസ്സായെന്ന് പറഞ്ഞാലും ഇവരുടെ ജീവിതത്തിൽ ഈ തൊണ്ണൂറ്റെട്ട് ദിവസത്തെ മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വിലപ്പെട്ടതായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഈ തൊണ്ണൂറ്റെട്ട് ദിവസങ്ങൾ. അതൊരു അവിസ്മരണീയമായ കാര്യമാണെന്ന് പറയുമ്പോഴേക്കും എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ആ വാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു ആ സമയത്ത്. രണ്ട് ഘട്ടങ്ങളിലായിട്ട് കയറിയിട്ടുള്ള ഇത്രയും കണ്ടസ്റ്റൻറ്റുകൾ വെച്ച് ഒരാൾക്ക് മാത്രമായിരിക്കും കപ്പ് കിട്ടിയിട്ടുണ്ടാവുക. നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കരുത്, തുടർന്നുള്ള നേട്ടങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, എന്ത് മിച്ചപ്പെട്ടു എന്നുള്ളതായിരിക്കും നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിലേക്ക് ഏറ്റവും കരുത്തായിട്ടുണ്ടാവുക. സക്സസ് ആവുക എന്നുള്ളതിനേക്കാളിലും സംതൃപ്തമായി ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിറഞ്ഞ കയ്യടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കിട്ടിയത്. പിന്നെ അനുക്കുട്ടി, ഷാനവാസ്, നെവിൻ, നൂറ, അനീഷ്, അക്ബർ എന്നിവർക്കും ആശംസകൾ അർപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അദ്ദേഹം നിർത്തിയത്. അതേപോലെ തന്നെയാണ് ഒരാൾ നമ്മുടെ രേണുസുധി. രേണുസുധി വാക്കുകൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ രേണുസുധി പറയാൻ വന്ന് നിൽക്കുമ്പം ആരോ പറയുന്നുണ്ടായിരുന്നു ഹാപ്പി ഓണം. അത് കേട്ടിട്ട് രേണുസുധി ഹാപ്പി ഓണം എന്ന് പറയുന്നുണ്ട്. അനുമോളെ, അനുമോള് പൊളിയായിട്ട് കളിക്കണം, സൂപ്പർ ഗെയിം. അതുപോലെ അനീഷ് അനീഷ് പൊളിയായിട്ട് കളിക്കണം, സൂപ്പർ ഗെയിം. അതുപോലെ അക്ബറെ അടിപൊളിയായിട്ട് കളിക്കുക. പിന്നെ ഷാനവാസ് പിന്നെ പറയണ്ടല്ലോ, ഷാനവാസ് പൊളിച്ചടുക്കും. പിന്നെ നൂറെ വിളിച്ചിട്ട് പറയണ, നൂറ പൊളിച്ചോണം കേട്ടോ. എന്നിട്ട് നെവിനെ പറയുന്നുണ്ട്, നെവിൻ പിന്നെ പൊളി പൊളി പൊപ്പൊളി. എല്ലാവർക്കും അടിപൊളി വിജയാശംസകൾ നേരുന്നു എന്ന് പറഞ്ഞിട്ടാണ് രേണുസുധിയുടെ സംസാരം നിർത്തിയത്. ഭയങ്കര കയ്യടിയായിരുന്നു. ഇവർ രണ്ടുപേരും പറഞ്ഞത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ പറയുന്നുണ്ട്, പക്ഷേ അതിൽ ഏറ്റവും നല്ലത് മുൻഷിയുടെയും നമ്മുടെ രേണുസുധിയുടെ ആയിരുന്നു.